നിങ്ങൾക്ക് കിട്ടിയത്, ദൈവമേ, നിങ്ങൾക്ക് കിട്ടിയത് 2 ഇഞ്ച് 3 ഇഞ്ച് നീളമുള്ള കല്ലുകളാണ്. ഇത് ശുദ്ധമായ കണ്ണാടിയാണ്. നിങ്ങളൊരു കിണ്ണം കലാകാരനാണ്. ഇത് കലയാണ് മിസ്റ്റർ വെള്ള.
എന്റെ ഉൽപ്പന്നത്തെ പറ്റി നിനക്ക് പരിചയമുണ്ടോ?
ഞാനത് മികച്ചയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് കുറ്റമറ്റതാണ്. വിപണിയിലെ ഏറ്റവും ശുദ്ധമായ രാസപരമായ നല്ല ഉൽപ്പന്നമാണ്. ഞാനാണ് പാചകക്കാരൻ. ഗസ്ഫ്രിങ്ങിനെ കൊന്നത് ഞാനാണ്. ഇനി എന്റെ പേര് പറ. നീ heisenberg അല്ലേ? നീ പറഞ്ഞത് ശരിയാണ്.
നിങ്ങളുടെ പണം തിരികെ വേണോ? അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾ ആ ട്രിഗർ വലിക്കരുത്.